Hi, good morning friends. ഞാനിന്നൊരു സ്പെഷ്യൽ ജ്യൂസായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. കരിക്കും അനാറും മിക്സ് ആയിട്ടുള്ള ജ്യൂസാണ് ഇവിടെ റെഡിയാക്കുന്നത്. ഞാനിവിടെ കരിക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാതള നാരങ്ങയും ഞാൻ തൊലി കളഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊന്ന് അടിച്ചെടുക്കണം. ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം മാതള നാരങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ ഒരുപാട് ജ്യൂസ് അടിക്കുന്നില്ല, ഒരു ഗ്ലാസ് അത്രയും ഞാൻ അടിക്കുന്നുള്ളൂ. അപ്പോൾ മാതള നാരങ്ങ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു 3-4 പിടി മാതള നാരങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കരിക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് കുറച്ച് മൂത്ത കരിക്കാണ്, അതുകൊണ്ടാണ് ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നത്. നമുക്ക് നല്ല ജ്യൂസി ആയിട്ടുള്ള കരിക്കുണ്ടാവും, അതാണ് എപ്പോഴും നമുക്ക് അടിച്ചെടുക്കാനായിട്ട് ഏറ്റവും നല്ലത്. ഇതിപ്പോൾ നമുക്ക് കുറച്ച് ഹാർഡായിട്ടുള്ള കരിക്കാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നുള്ളൂ, ഒരു അര ഗ്ലാസ് വെള്ളം ആഡ് ചെയ്യുന്നുള്ളൂ. എന്നിട്ട് ആവശ്യത്തിന് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഓൾറെഡി കരിക്കിനും അതുപോലെ മാതളത്തിനും മധുരമുള്ളതാണ്, അപ്പോൾ അതനുസരിച്ച് നോക്കിയിട്ട് മധുരം ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ 2 സ്പൂണ് പഞ്ചസാര, 2-2.5 സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അടിച്ചതിന് ശേഷം ഇതേപോലെ നമ്മളൊന്ന് അരിച്ചെടുക്കണം. അനാറിൻ്റെ കുരു ഉണ്ടായിരിക്കും, അതുകൊണ്ട് തന്നെ നമ്മളത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കരിക്കും മാതള നാരങ്ങയും കൂടിയും ചേർന്നിട്ടുള്ളൊരു ജ്യൂസാണിത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്, കണ്ടോ. അപ്പോൾ നമുക്കിതിനൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. നമ്മൾ മധുരം നോക്കുക, മധുരം കുറവാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്, നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെല്ലാവരും അനാറും അതുപോലെ തന്നെ കരിക്കും എല്ലാം ജ്യൂസ് അടിക്കാറുണ്ട്. പക്ഷേ ഇത് രണ്ടും കൂടി ഇട്ടിട്ട് ഒരുമിച്ച് അടിച്ചിട്ടുണ്ടാവില്ല. ഇങ്ങനെയൊന്ന് അടിച്ച് നോക്കുക, ജ്യൂസ് വളരെ ടേസ്റ്റിയാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് 1-2 ചെറിയ കഷ്ണം കരിക്കിൻ്റെ കൊത്തുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്നൊരു കടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം എന്തായാലും അറിയിക്കണം. കൂടാതെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. കൂടാതെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. നമ്മൾ ഡെയിലി പുതിയ പുതിയ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. കരിക്കും അതുപോലെ തന്നെ അനാറും നമ്മുടെ ശരീരത്തിൽ രോഗപ്രതിരോധ ശേഷി കൂട്ടാനായിട്ട് വളരെയേറെ സഹായിക്കുന്നുണ്ട്. അതുപോലെ അനാറ് രോഗപ്രതിരോധ ശേഷി മാത്രമല്ല, ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും നമ്മുടെ രക്താർബുദം തടയാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം എന്തായാലും അറിയിക്കുക. കൂടാതെ നമ്മുടെ ചാനൽ ഫോളോയും ചെയ്യുക. ബൈ.